dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 19 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നേരിയതോ മിതമായതോ ആയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ റെഡ്, ഓറഞ്ച് അലേർട്ടുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത അറിയിപ്പ്, വൈദ്യുതി ബിൽ അടക്കുമ്പോൾ ഇനി 1000 രൂപ വരെ മാത്രമേ പണമായി സ്വീകരിക്കൂ. അതിനു മുകളിലുള്ള ബില്ലുകൾ ഓൺലൈനായി അടക്കണം. തീരുമാനം കർശനമായി നടപ്പാക്കുവാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് KSEB. 2 cash കൗണ്ടറുകൾ ഉള്ളിടത്ത് ഒന്ന് നിർത്തലാക്കും. 70% ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായാണ് അടക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. ബില്ലടയ്ക്കാനുള്ള സമയക്രമത്തിലും മാറ്റമുണ്ട്. നേരത്തെ 8 മുതൽ 6 വരെ പണം സ്വീകരിച്ചിരുന്നെങ്കിൽ ഇനി മുതൽ 9 മുതൽ 3 വരെ മാത്രമേ ഉള്ളൂ. മാറ്റങ്ങൾ ഇനിയുമുണ്ട്. ഒരേ കെട്ടിടത്തിൽ 2 സെക്ഷൻ ഓഫീസുകൾ പ്രവർത്തിക്കുന്നിടത്തും ഒരു കൗണ്ടറേ ഇനി ഉണ്ടാവൂ. അധികം വരുന്ന ജീവനക്കാരെ ഡിവിഷൻ, സർക്കിൾ ഓഫീസുകളിലേക്ക് പുനർവിന്യസിക്കുകയോ പൊതുസ്ഥലം മാറ്റത്തിന്റെ ഭാഗമായി സ്ഥലം മാറ്റുകയോ ചെയ്യും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവെത്തിയിരിക്കുകയാണ്. സർവകാല റെക്കോർഡിലായിരുന്ന വിലയിൽ കഴിഞ്ഞ ദിവസം 400 രൂപയുടെ കുറവ് രേഖപ്പെടുത്തിയത് പ്രതീക്ഷ നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് 160 രൂപ പവന് കൂടിയത്. ഇന്നലത്തെ കുറവോടെ വിപണി 81,000-ത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഓരോ ദിവസവും നിരക്കുകൾ പുതുക്കി മുന്നോട്ട് കുതിച്ച വിപണിയിൽ കഴിഞ്ഞ 2 ദിവസത്തിനിടെ 560 രൂപ കുറഞ്ഞിരുന്നു. 81,640 രൂപയാണ് ഇന്നത്തെ ഒരു പവന്റെ വില. സെപ്റ്റംബർ 1 മുതൽ ഇന്ന് വരെ 4,000 രൂപയുടെ വർധനവാണ് വിപണിയിൽ ഉണ്ടായിട്ടുള്ളതെന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇക്കണക്കിന് സ്വർണ്ണവില കുതിക്കുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ 90,000-ത്തിലേക്കും 1 ലക്ഷത്തിലേക്കും സ്വർണ്ണവില കടക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സഹകരണ പെൻഷൻകാർ ഒക്ടോബർ 31-നകം മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രാർ അറിയിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്ന പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ് സമാശ്വാസ് പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ, കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ 2025 ജനുവരി മാസത്തിനു മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർ അക്ഷയ കേന്ദ്രം വഴി ബയോമെട്രിക് രീതിയിൽ മസ്റ്ററിംഗ് നടത്തണം. ഒക്ടോബർ 31-നകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രാർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ പെൻഷൻകാർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.